നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. തെങ്ങിൻ കള്ളിലെ ആൽക്കഹോളിന്റെ പരിധി നിഷേധിച്ച സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. സംസ്ഥാന സർക്കാർ 2007-ൽ പുറപ്പെടുവിച്ച വിജ്ഞാപനമാണ് റദ്ദാക്കിയിട്ടുള്ളത്. അബ്കാരികൾ നൽകിയ ഹർജികളിലാണ് നടപടി. ആൽക്കഹോൾ അളവ് കൂടുതലുള്ള കള്ള് വിറ്റെന്ന കേസുകൾ ചൂണ്ടിക്കാട്ടായിരുന്നു അബ്കാരികളുടെ ഹർജി തള്ളിയത്. കള്ളിലെ ഈഥൈൽ ആൽക്കഹോൾ 8.1 ശതമാനമായി നിശ്ചയിച്ചിരുന്നു സർക്കാർ വിജ്ഞാപനം. പഞ്ചസാരയുടെ അളവിലെ വ്യത്യാസമാണ് കള്ളിലെ ആൽക്കഹോൾ അംശം നിർണ്ണയിക്കുന്നത്. 2007-ൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെങ്ങിൻ കള്ളിലെ ആൽക്കഹോൾ അംശം 8.1 ശതമാനമായി സർക്കാർ വിജ്ഞാപനം ചെയ്തിരുന്നത്. ഷാപ്പുടമകൾ കോടതിയെ സമീപിച്ചതിനു ശേഷം സർക്കാർ നിയോഗിച്ച ഡി.എൻ. അനിരുദ്ധൻ കമ്മിറ്റി നടത്തിയ പഠനത്തിൽ പരമാവധി ആൽക്കഹോൾ 9.59% വരെ ആകാമെന്നും ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും എക്സൈസ് എതിർത്തതിനാൽ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് 8.98 ശതമാനമായി മാറ്റി നിശ്ചയിക്കാൻ വിദഗ്ധ സമിതി നൽകിയ ശുപാർശ സർക്കാർ അംഗീകരിച്ചിരുന്നു. ഇതിനിടയിലാണ് സുപ്രീം കോടതി വിധി എത്തുന്നത്. അബ്കാരി നിയമം അനുസരിച്ച് തെങ്ങിൻ കള്ളിൽ 8.1 ശതമാനവും പനക്കള്ളിൽ 5.2 ശതമാനം, ചുണ്ടപ്പനക്കള്ളിൽ 5.9 ശതമാനവും മാത്രമേ ഈഥൈൽ ആൽക്കഹോൾ ഉണ്ടാകാൻ പാടുള്ളൂ. പ്രകൃതിദത്ത കള്ളിന്റെ വീര്യം സംബന്ധിച്ച് സർക്കാർ രൂപീകരിച്ച ഡി.എൻ. അനിരുദ്ധൻ കമ്മിറ്റി തെങ്ങിൻ കള്ളിൽ ഈഥൈൽ ആൽക്കഹോൾ പരമാവധി വീര്യം 9.59%, ചൂണ്ടപ്പന 8.24 ശതമാനവും പനമരം 8.13 ശതമാനവും ആകാമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അനുവദനീയമായതെങ്കിലും അതിൽ ആൽക്കഹോൾ അംശമുള്ള കള്ള് വിറ്റാൽ ഷാപ്പുടമയ്ക്ക് 10 വർഷ തടവ് ശിക്ഷ ലഭിക്കാമെന്നതിനാലാണ് അബ്കാരികൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്.